ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയതോടെ താൻ കടന്നുപോയ മാനസികാവസ്ഥയെക്കുറിച്ച് സൈന സൗപ്ലസ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ജാസ്മിൻ തുറന്നു പറഞ്ഞിരുന്നു തനിക്കൊപ്പം നിന്നവർ തന്നെയാണ് തന്നെ മാനസികമായി ഏറെ തളർത്തിയെന്നാണ് ജാസ്മിൻ അഭിപ്രായപ്പെടുന്നത് താനുമായി വിവാഹം ആലോചിച്ചിരുന്ന വ്യക്തി ഒരുപാട് വിശ്വസിച്ച സുഹൃത്തായിരുന്ന യൂട്യൂബർ അങ്ങനെയുള്ളവരെ തന്നെ ഏറ്റവും അധികം തളർത്തിയതെന്നും ജാസ്മിൻ പറയുന്നു ഈ പറയുന്ന രണ്ട് മൂന്ന് വ്യക്തികളെ വിശ്വസിച്ച് വീട്ടുകാരെ അടക്കം ഏൽപ്പിച്ചാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നത് വീട്ടിലേക്ക് വന്ന ഇവർ എൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് വരെ പെൻഡ്രൈവ് കുത്തി ഓരോന്ന് നോക്കി പാസ്വേഡ് അറിയാത്തത് കൊണ്ട് ഇവർക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല ഉണ്ടായിരുന്നെങ്കിൽ അവർ എടുക്കുമായിരുന്നുവെന്ന് ജാസ്മിൻ പറയുന്നു എന്താണ് ഇവർക്ക് വേണ്ടിയിരുന്നത് എൻ്റെ യൂട്യൂബ് ചാനലും ആയിരുന്നു എൻ്റെ ഇൻസ്റ്റഗ്രാം ഇവർക്ക് കൊടുത്തിട്ടാണ് ഞാൻ പോയത് ഇൻസ്റ്റഗ്രാം ഞാനുമായി റിലേഷനിലുള്ള വ്യക്തിക്കാണ് കൊടുത്തിരുന്നത് പ്രൊഫൈലിൽ പോസ്റ്റുകളൊന്നും വരാതായതോടെ അക്കൗണ്ട് തിരിച്ചു തരാൻ വീട്ടുകാർ ആവശ്യപ്പെട്ടു എന്നാൽ എല്ലാം പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയെന്നായിരുന്നു പറഞ്ഞത് ഞാൻ ബിഗ് ബോസിൽ നിന്നും തിരിച്ചു വന്നപ്പോൾ ഇൻസ്റ്റഗ്രാമ് യൂട്യൂബ് ചാനലും ഒന്നും എൻ്റെ കയ്യിലില്ല എല്ലാം ഇവർ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല ആ സമയത്ത് അവൻ്റെ ഒരു കൂട്ടുകാരെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ അവന് സൗകര്യമുള്ളപ്പോൾ തരുമെന്നായിരുന്നു പറഞ്ഞത് അതിൻ്റെയൊക്കെ തെളിവ് എൻ്റെ കയ്യിലുണ്ടെന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നു എൻ്റെ ഉപജീവന മാർഗമാണ് അത് അതുകൊണ്ട് തന്നെ ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി അപ്പോൾ എനിക്കെല്ലാം തന്നു പ്രൈവറ്റ് ചാർട്ട് ഉൾപ്പെടെ പുറത്ത് വിടുന്നത് ക്രിമിനൽ കുറ്റമാണ് എന്നിട്ടും പ്രതികരിക്കാതിരുന്നത് ഒരു സമയത്ത് ഞാൻ അറിഞ്ഞോ അറിയാതെ പുള്ളിയോട് തെറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് പിന്നെ എനിക്കൊന്നും ഇവരെ ചെയ്യേണ്ടതില്ല അവർ അർഹിക്കുന്നത് ദൈവം കൊടുക്കും പുറത്ത് വരുമ്പോൾ ഇവരെ വിളിക്കണം സംസാരിക്കണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു ആദ്യമൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ വിശ്വസിച്ചില്ല ചിലതൊക്കെ കാണുമ്പോൾ അത്ഭുതമായിരുന്നു ഒരു വീഡിയോയിൽ കണ്ടത് ഇവ യൂസ് ചെയ്തു എത്രയോ പൈസയൊക്കെ തരാനുണ്ട് എന്നൊക്കെ പറയുന്നതായിരുന്നു ഞാൻ നേരെ പുള്ളിയെ വിളിച്ച് ചോദിച്ചു നിങ്ങൾക്ക് എന്ത് പൈസയാണ് ഞാൻ തരാനുള്ളതൊന്നും ഒന്നും കൊടുക്കാനില്ല അദ്ദേഹത്തിനല്ല ആർക്കും ഒരു പൈസയും കൊടുക്കാനില്ല പിന്നെ പറയുന്നത് സാമ്പത്തികപരമായി യൂസ് ചെയ്തു എന്നല്ലേ മെന്റലി യൂസ് ചെയ്തു എന്നാണ് എന്താണ് മെന്റലി യൂസ് റിലേഷൻഷിപ്പിലായിരുന്നു എന്നത് ശരി എന്നുവെച്ച് ഇങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടത് തർക്ക തകർക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ചെയ്തു കഴിഞ്ഞിട്ടാണ് ഈ പറയുന്നത് എനിക്ക് വാങ്ങിക്കാനുള്ള കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റ് പറയുന്ന പേഴ്സണൽ ചാറ്റും പുറത്ത് വിട്ടതിലുണ്ടായിരുന്നു ഇത് കണ്ട ആളുകൾ എന്താണ് വിചാരിക്കുക ഒരിടത്ത് കണ്ടു ഈ ചെറുക്കനാണ് എല്ലാം അവൾക്ക് വാങ്ങിക്കൊടുക്കുന്നതെന്ന് ബിഗ് ബോസിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയില്ല അതുകൊണ്ട് തന്നെ എന്തു വന്നാലും ഞാൻ തിരികെ വരുന്നത് വരെ സമാധാനപ്പെട്ടിരിക്കണമെന്ന് ഈ പുള്ളിയോട് വീട്ടുകാരോടും പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത് അവിടെ കണ്ടതൊന്നും ഞാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തതല്ല എൻ്റെ വീട്ടുകാർക്കാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ ഷോ കാണിക്കുന്നതും അങ്ങനെയായിരുന്നു അതിനെയൊക്കെ എങ്ങനെ ഹാൻഡ് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ലായിരുന്നോവെന്നും ജാസ്മിൻ കൂട്ടിച്ചേർത്തു